അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ദോശയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കാദ്യം കുറച്ച് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് സവാള, വെളുത്തുള്ളി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ എരിക്ക് ആവശ്യത്തിനായിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിലേക്കിനി നമുക്ക് നമ്മുടെ എത്രയാണോ നമ്മളുടെ ചട്നിക്ക് ആവശ്യമായിട്ട് വരുന്നത് അതുപോലെ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എണ്ണയിൽ നന്നായിട്ട് വഴന്നിട്ടിട്ട് അതിനുശേഷം നമുക്കിത് ഉപ്പ് ചേർത്തതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. മിക്സിയിൽ അരച്ചത് എടുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് നമ്മൾ നല്ല ടേസ്റ്റായിട്ട് നല്ല മൊരിഞ്ഞ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. നമുക്ക് നല്ലൊരു ദോശയും കൂടി ഉണ്ടാക്കാം. നല്ല മൊരിഞ്ഞ ദോശയുടെ കൂടെ നമുക്ക് ഈ ടൊമാറ്റോ ചട്നി ആകുമ്പോഴത്തേനും ഇത് മാത്രം കൂട്ടി നമുക്കത് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.